കർഷക കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പല്ലാരിമംഗലം കൂറ്റംവേലിയിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെയായിരുന്നു കർഷക കോൺഗ്രസിന്റെ പ്രതിഷേധ സായാഹ്നം. വിള ഇൻഷുറൻസ് തുക കർഷകർക്ക് വിതരണം ചെയ്യണമെന്നായിരുന്നു പ്രധാന ആവശ്യം. ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ജെയിംസ് കോറമ്പൽ അധ്യക്ഷത വഹിച്ചു. P C George, K E Kasim, P M Siddique, K M Abbas, Jasmine Shanavas, Azeez Thadathikunnel, Zainuddin Manikkal, Shajeela Jiyas, Martin Keezhemadan, Libu Thomas, K P Muhammad, Haneefa Eerakkal, Salma Paimatta.
കഴിഞ്ഞ ദിവസം കേരളത്തിലെ എല്ലാ കൃഷിഭവനുകളുടെ മുമ്പിലും ഇവിടെ സൂചിപ്പിച്ച പോലെ കേര കൃഷിയുടെ വികസനത്തിന് വേണ്ടി ലോകബാങ്ക് അനുവദിച്ച നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ വകമാറി ചെലയുവാൻ തീരുമാനമെടുത്ത സംസ്ഥാന സർക്കാരിന്റെ നിഷേധാത്മക നയത്തിനെതിരെ, കർഷക ദ്രോഹ നയത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി കർഷക കോൺഗ്രസ്
എം പി എസ്തഫാനോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.